നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. hagia-sophia എ ഡി അഞ്ഞൂറ്റി മുപ്പത്തിയേഴിൽ ബൈസന്റൈൻ ചക്രവർത്തി നിർമ്മിച്ച ക്രിസ്തീയ ദേവാലയത്തെ മസ്ജിദാക്കുമ്പോൾ ആദ്യം ഏഷ്യ മൈനർ എന്നും ഇസ്ലാമിക അധിനിവേശത്തിനു ശേഷം തുർക്കി എന്നും വിളിക്കപ്പെട്ട ഈ രാജ്യത്തിലെ ഓരോ നഗരത്തിനും ലോകചരിത്രത്തിൽ തന്നെ അസാധാരണമാംവിധം പ്രാധാന്യമുണ്ട്. തുർക്കിയുടെ തലസ്ഥാനമായ ഇസ്താംബൂളിലെ അതിമനോഹരമായ ഒരു ചരിത്ര നിർമ്മിതിയാണ് hagia-sophia. ഒരു ക്രൈസ്തവ ദേവാലയമായി എ ഡി അഞ്ഞൂറ്റി മുപ്പത്തിയേഴിൽ നിർമ്മിക്കപ്പെടുകയും പിൽക്കാലത്ത് മ്യൂസിയമായി മാറുകയും ചെയ്ത hagia-sophia എന്ന് വിളിക്കുന്ന ഈ കെട്ടിടത്തെ ഒരു മുസ്ലിം പള്ളിയാക്കി മാറ്റിക്കൊണ്ടുള്ള ഉത്തരവിട്ടത് തുർക്കിയുടെ പ്രസിഡന്റ് തൊയ്യിബ് എർദോഗാനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ക്രൈസ്തവ ദേവാലയമായിരുന്നു ഈ ഓർത്തഡോക്സ് കത്തീഡ്രൽ. ഈ സ്മാരകം ബൈസന്റൈൻ വാസ്തുവിദ്യയുടെ ഔന്നത്യം കൊണ്ട് നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. തുടർന്ന് വന്ന ബൈസന്റൈൻ ചക്രവർത്തിമാർ ഏകദേശം തൊള്ളായിരം വർഷക്കാലം അതിനെ ഒരു ക്രിസ്ത്യൻ പള്ളിയായി സംരക്ഷിച്ചു പോന്നു. ലോകത്തെ ആദ്യത്തേതും നിർമ്മാണ കാലയളവ് മുതൽ നൂറ്റാണ്ടുകളോളം ഏറ്റവും വലിയ കത്തീഡ്രലുമായി നിലനിന്ന ക്രൈസ്തവർക്ക് hagia-sophia കേവലമൊരു പള്ളി മാത്രമല്ല, വിശുദ്ധ റോമാ സാമ്രാജ്യത്തിന്റെ ഉത്തുംഗതയുടെയും ദിഗ്വിജയത്തിന്റെയും ചിഹ്നം കൂടിയായിരുന്നു. പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിന്റെ ലോക വിജയികളായ ചക്രവർത്തിമാർ അവരുടെ മതപരവും രാഷ്ട്രീയപരവുമായ രാജശാസനങ്ങൾ പുറപ്പെടുവിച്ചിരുന്നത് ഹഗിയ സോഫിയയുടെ വിശാലവും പരിപാവനവുമായ തിരുമുറ്റത്ത് വച്ചാണ്. ഒരർത്ഥത്തിൽ അവരുടെ എല്ലാ അധികാരത്തിന്റെയും ക്രൈസ്തവ വിശ്വാസത്തിന്റെയും കേന്ദ്രം ഹഗിയ സോഫിയയായിരുന്നു. അന്നത്തെ ഓർത്തഡോക്സ് സഭയുടെ ആഗോള ആസ്ഥാനം കൂടിയായിരുന്നു ഇത്. യേശുക്രിസ്തുവിന്റെയും കന്യാമറിയത്തിന്റെയും പരിലാളനയും തിരുദിവ്യദൃഷ്ടിയും ലഭിക്കുന്ന വിശുദ്ധ ദേവാലയമാണ് hagia-sophia എന്നൊരു വിശ്വാസം യൂറോപ്പിൽ ആകമാനം അതിനൊരു പുണ്യകേന്ദ്രത്തിന്റെ പരിവേഷം സൃഷ്ടിച്ചിരുന്നതുമാണ്. ലാറ്റിൻ ഭാഷയിൽ ഇതിന് സാങ്ക്ട സോഫിയ അഥവാ ചർച്ച് ഓഫ് ഹോളി വിസ്ഡം എന്നാണ് പേര്. ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിൽ ഒട്ടോമൻ തുർക്കികളുടെ നേതൃത്വത്തിൽ മുസ്ലിം സൈന്യം കോൺസ്റ്റാന്റിനോപ്പിൾ ആക്രമിച്ചു. ക്രിസ്ത്യൻ ബൈസന്റൈൻ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈനെ പരാജയപ്പെടുത്തി. ഭരണമേറ്റ മുഹമ്മദ് രണ്ടാമൻ രാജാവ് അവിടം തീവ്രമായ പരിവർത്തനങ്ങൾക്ക് വിധേയമാക്കി. എല്ലായിടത്തും അധിനിവേശകർ ചെയ്യുന്നത് പോലെ തന്നെ കോൺസ്റ്റാന്റിനോപ്പിളിന്റെ പേര് ഇസ്താംബൂൾ എന്നാക്കി മാറ്റി. ഹഗിയ സോഫിയയിലെ മതചിഹ്നങ്ങളെല്ലാം മറച്ച് മസ്ജിദാക്കി പുനർനിർണയിച്ചു. അതേവരെ ക്രൈസ്തവ ദേവാലയമായിരുന്ന ആ മഹോന്നത സൗധം മുസ്ലിം പള്ളിയായി മാറി. കുരിശുയുദ്ധങ്ങളും ക്രൈസ്തവ മതശാസനകളും പ്രഖ്യാപിക്കപ്പെട്ട ഹഗിയ സോഫിയയുടെ അങ്കണത്തിൽ നിന്ന് പിന്നീട് ബാങ്ക് വിളികൾ ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ തുർക്കി റിപ്പബ്ലിക്കിന്റെ സ്ഥാപകനായ മുസ്തഫ കമാൽ അതാതുർക്ക് ഹഗിയ സോഫിയയെ മ്യൂസിയമാക്കി മാറ്റി. പിന്നീടത് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടു. വിനോദസഞ്ചാരികളുടെ ഇഷ്ടസ്ഥലമായി മാറി. എന്നാൽ പള്ളി മ്യൂസിയമാക്കി എന്നാരോപിച്ച് തുർക്കിയിലെ യാഥാസ്ഥിക മുസ്ലിങ്ങൾ കലാപമുണ്ടാക്കി.
ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ നടപടി കോടതി റദ്ദാക്കി. തുടർന്ന് എർദോഗാൻ വീണ്ടും ഹഗിയ സോഫിയയെ മുസ്ലിം പള്ളിയാക്കുന്ന ഉത്തരവിൽ ഒപ്പുവെച്ചു. എന്നാൽ പ്രാർത്ഥനാ സമയങ്ങളിൽ ഒഴികെയുള്ള സമയം സന്ദർശകരെ അനുവദിച്ചു. ആഗോള ഇസ്ലാമിക ഫണ്ടമെന്റലിസത്തിന്റെ അപ്പോസ്തലന്മാരായ ഇസ്ലാമിക് ബ്രദർഹുഡിനോട് ആശയപരമായ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന എർദോഗന്റെയും പാർട്ടിയുടെയും പല നടപടികളും രാജ്യാന്തര തലത്തിൽ തന്നെ കടുത്ത വിമർശനത്തിന് വിധേയമായി. ഇതേസമയം ഫ്രാൻസിസ് മാർപ്പാപ്പയും ഓർത്തഡോക്സ് സഭകളും അടക്കമുള്ള ക്രിസ്തീയ ലോകം ഇതിൽ കടുത്ത അമർഷം പ്രകടിപ്പിച്ചു. ഗ്രീസിലെ ഓർത്തഡോക്സ് പള്ളികളിൽ ദുഃഖസൂചകമായി പള്ളിമണികൾ മുഴങ്ങി. അമേരിക്ക ഉൾപ്പെടെയുള്ള ക്രിസ്തീയ രാജ്യങ്ങളിൽ പ്രതിഷേധമുണ്ടായി. തൊള്ളായിരം വർഷം ഓർത്തഡോക്സ് കത്തീഡ്രലും അഞ്ഞൂറ് വർഷം മുസ്ലിം പള്ളിയും പിന്നൊരു എൺപത് വർഷം മ്യൂസിയവുമായിരുന്ന hagia-sophia സമൂഹ മാധ്യമങ്ങൾ അങ്ങനെയാണ് ഏറ്റെടുത്തത്. കൂടുതൽ ചരിത്രകഥകളുമായി വീണ്ടും വരാം. അതിനായി Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.